നാളെ നിന്റെ റിസൾട്ട് വരുന്നത്? ഉം, വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
സംസ്ഥാനത്തെ plus two V H S C പരീക്ഷാഫലം മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
അയ്യോ, ഉച്ചയായോ? റിസൾട്ട് വന്നാണോ?
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ, ചിരിക്കരുതേ.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം.
എന്തോന്നാ എന്തോന്നാ?
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ഇരുപത്
ചൈന ഭാഷ പറയുന്നോടാ.
ഇരുപത്തി ഇരുപത് ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി അമ്പത്. ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് ഏഹ്, വയനാടാണ്. ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാടാണ്, തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
എത്ര?
അയ്യോ, കത്തി മുറി. എണ്ണ എണ്ണ എണ്ണ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അയ്യോ, അതെ, അതെ.
തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഒമ്പത് മൂന്ന് അഞ്ച് മൂന്ന്.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ അവിടെ ഓടി.
ഇത്രയും നാളായിട്ട് Malayalam ശരിക്കും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ?